നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
Mitra diamonds, Thazhepalam, Tirur.
K S E ബിയുടെ കെടുകാര്യസ്ഥത മൂലം സംഭവിച്ച നഷ്ടം ജനങ്ങളുടെ മേൽ കെട്ടിവെക്കരുതെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഇബ്രാഹിംകുട്ടി മംഗലം പറഞ്ഞു. ഷോക്കടിപ്പിക്കുന്ന വൈദ്യുതി ചാർജ് പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി തവനൂർ മണ്ഡലം കമ്മിറ്റി പുറത്തൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി, വൈദ്യുതിയുടെ നിരക്ക് കൂട്ടി.
ഇരുപത്തയ്യായിരം കോടിയോളം രൂപ വൻകിട കോർപ്പറേറ്റുകളിൽ നിന്നും കുടിശ്ശിക കിട്ടാനുണ്ടായിരിക്കെ അത് പിരിച്ചെടുക്കാതെ നഷ്ടം നികത്താനെന്ന പേരിൽ നിരന്തരം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ പകൽക്കൊള്ള അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ നല്ലപ്പാട്ട്, മണ്ഡലം കമ്മിറ്റി അംഗം N K Shajid master, Triprangode panchayat committee president Ilyas Alathiyur, Purathur panchayat president A P Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. വി പി മുഹമ്മദ് അലി, ഷാജഹാൻ തായാട്ടിൽ, അബ്ദുള്ളക്കുട്ടി കുറുമ്പടി, അസ്മ ആലത്തിയൂർ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.